തെറ്റായ രോഗനിർണയത്തിലൂടെ ഒവേറിയൻ ക്യാൻസർ ബാധിച്ച ഇരുപത്തിനാലുകാരിയെ ഗർഭിണിയാക്കി യു കെയിലെ ഡോക്ടർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ നടന്ന സംഭവമാണ് ഇപ്പോൾ ബി ബി സി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വയറ് വീർത്തിരിക്കുന്നുവെന്നും എപ്പോഴും ടോയ്ലറ്റിൽ പോകേണ്ടി വരുന്നുവെന്നുമായിരുന്നു ഡോക്ടറെ കാണാനെത്തിയ എമ്മ കോളിഡ്ജ് പറഞ്ഞത്. അലർജിയോ കുടലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമോ ആയിരിക്കാമെന്നാണ് എമ്മ കരുതിയത്. എന്നാൽ വയർ വീർത്തിരിക്കുന്നത് കൊണ്ട് ഗർഭിണിയാകാനാണ് സാധ്യതയെന്ന് പരിശോധിച്ച ഡോക്ടർ വിധിയെഴുതി. അതേസമയം ഗർഭപരിശോധന നടത്തിയപ്പോൾ ഫലം നെഗറ്റീവായിരുന്നു. താൻ ഗർഭിണിയല്ലെന്ന് ഉറപ്പായിരുന്നുവെന്നും ഡോക്ടറുടെ നിർബന്ധം കാരണം പരിശോധന നടത്തുകയായിരുന്നുവെന്നും എമ്മ പറയുന്നു. സാധാരണ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെടുമ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്യരുതെന്നാണ് പലരും പറയുക. എന്നാൽ ഇക്കാര്യം അറിയാമായിരുന്നിട്ടും എമ്മ രോഗലക്ഷണങ്ങൾ വെച്ച് ഗൂഗിളിൽ തിരഞ്ഞു. ലക്ഷണങ്ങൾ ഒവേറിയൻ ക്യാൻസറിൻ്റെതാണെന്നും കൂടുതലും ഈ രോഗം ബാധിക്കുന്നത് അൻപത് വയസ്സിനും അതിനു മുകളിൽ പ്രായമുള്ളവരിലുമാണെന്നും ഗൂഗിൾ പറഞ്ഞുകൊടുത്തു. അപ്പോഴേക്കും മാസങ്ങൾ കഴിയുകയും എമ്മയ്ക്ക് വേദന അസഹനീയമാവുകയും ചെയ്തിരുന്നു. കൂടുതൽ പരിശോധനകൾക്കായി അവർ മറ്റൊരു ഡോക്ടറെ കണ്ടു. അവിടെ വെച്ച് സ്കാനിങ്ങും നടത്തി. പരിശോധനയിൽ ഓവറിയിൽ സിസ്റ്റാണെന്ന് മനസ്സിലായി. വൈകാതെ ഓവേറിയൻ ക്യാൻസർ സ്ഥിരീകരിക്കുകയായിരുന്നു. ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഓവേറിയൻ ക്യാൻസർ ബാധിക്കുന്നത് അപൂർവമാണ്. ചെറുപ്പക്കാരിൽ ഇപ്പോൾ ഓവേറിയൻ ക്യാൻസർ വർദ്ധിച്ചു വരികയാണെന്നും the teenage cancer trust പറയുന്നു.